ഫ്രണ്ട്സ്, ഈസി ആയിട്ട് നല്ല തരി തരിയായിട്ടുള്ള നെയ്യ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇത് ഭയങ്കര സിമ്പിളാണ്. ഇത് മിക്സിയിലിട്ട് അടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇതുപോലെ പാൽപ്പാട എടുക്കുക, എന്നിട്ട് എല്ലാ ദിവസവും എടുത്തു വെക്കുക. ഫ്രിഡ്ജിൽ എടുത്തു വെക്കണം. പാട മാത്രമേ എടുക്കുന്നുള്ളൂ, വേറൊന്നും എടുക്കുന്നില്ല. പാലൊന്നും എക്സ്ട്രാ ഒഴിക്കുന്നില്ല. പിന്നെ അതിനകത്ത് ആ പാടയിലകത്തേക്ക് തൈരും ഒഴിക്കുന്നില്ല. വെറുതെ പാട മാത്രം എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എടുത്തു വെച്ചിട്ട് ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തെ പാൽ പാടയാണ്. എന്നിട്ട് ഇത് ഇതിപ്പോൾ അവസാന ദിവസത്തെയാണ്. അപ്പോൾ അത് ഞാൻ നേരെ നമ്മളാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ടതാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഈ പാത്രത്തിലേക്ക്, അടികട്ടിയുള്ള പാത്രമായിരിക്കണം, അതിലേക്കിട്ട് ഒന്ന് ഫ്ലെയിം ഹൈയിലാക്കി വെച്ചിട്ട് അതൊന്ന് മെൽറ്റാകുന്നത് വരെ ഹൈയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടുത്തെ പാലിന് അത്ര മഞ്ഞ കളറില്ല പാടക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നത്. എന്നിട്ട് ഇതുപോലെ പിന്നെ അതൊന്ന് മെൽറ്റായതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലായിരിക്കണം തീ ഉണ്ടാകേണ്ടത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പിന്നെ ഇതാ ഈ ഒരു കളറൊക്കെ ആയി കഴിയുമ്പം ഇത് ഇതാ എണ്ണ ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞ് വരും. പിന്നെ പിന്നെ നമ്മൾ അധിക സമയം ഇത് അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഏകദേശം ഇതാ ഈ ഒരു കളറായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ പാത്രത്തിന് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഇനി പാത്രത്തിൽ നിന്നും ആയിക്കോളും. പിന്നെ ഇതാ ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം ഒരു ജാറിലേക്ക് ഇതുപോലെ നല്ലൊരു തുണി വെച്ചിട്ട് അരിച്ച് മാറ്റാവുന്നതാണ്. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഇത് നല്ല തരിതരിയായിട്ട് തന്നെ കിട്ടും. നല്ല അടിപൊളി നെയ്യാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.